Tempting recipes and Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും ഒരു അമ്പലത്തിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം. അങ്ങനെ ദേ നാത്തൂനും ഞാനും കൂടി രാവിലെ ദേ അമ്പലത്തിലോട്ട് പോവാണ്. ഓട്ടോയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം പടിഞ്ഞാറ്റിങ്കര ശിവൻ്റെ അമ്പലത്തിൽ കയറണോ Ganapathi അമ്പലത്തിൽ പോകാൻ താമസിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാണ്. പിന്നെ നടയിലെത്തിയപ്പം എന്തായാലും ഭഗവാനെ തൊഴാതെ ഇറങ്ങാൻ തോന്നുന്നില്ല. അങ്ങനെ നമ്മളിതേ അമ്പലത്തിലൊക്കെ തൊഴുതു. പക്ഷെ അകത്ത് കയറിയില്ല കേട്ടോ, താമസിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഈ ഒരു മേൽക്കൂരയൊക്കെ ഉണ്ടല്ലോ, ഈ ഇടയ്ക്ക് പിന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയാക്കിയതാണ്. അങ്ങനെ ചുറ്റി തൊഴുതപ്പോൾ ഉണ്ടല്ലോ, ഇവിടാണ് ക്ഷേത്രക്കുളം. ഇതൊക്കെ ഇപ്പം ദേ കമ്പി വേലിയൊക്കെ കെട്ടി അടച്ചൊക്കെ വെച്ചേക്കും. എനിക്ക് തോന്നുന്നു ആറാട്ട് സമയത്ത് മാത്രമേ തുറക്കത്തുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. നല്ല വെയിലായിട്ടുണ്ടേ. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഉണ്ടല്ലോ, പൂങ്കാവനത്തിന് നടുവിലാണ് കേട്ടോ ഭഗവാൻ ശിവൻ, അതായത് മഹാദേവൻ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ കൊടിമരത്തിൻ്റെ പണി നടന്നപ്പം അവിടാണ് ഒരു എണ്ണത്തോണി പോലെ ഉണ്ടാക്കി അതിനകത്തായിരുന്നു ഈ തടിയൊക്കെ ഇട്ടിരുന്നത്. ഇത് അമ്പലത്തിലെ പരിപാടിയൊക്കെ നടക്കുന്ന സ്റ്റേജാണ്. അതിൻ്റെ അപ്പുറത്ത് കാവാണ് കേട്ടോ. അവിടെ നമുക്ക് വീഡിയോ ഒന്നും അലൗഡല്ല, നമ്മളങ്ങനെ എടുക്കുന്നത് ശരിയല്ല. അങ്ങനെ ദേ നമ്മളവിടെയൊക്കെ തൊഴുതു. അതൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്ന് പോകുന്ന ദൂരമേ ഉള്ളൂ Ganapathi അമ്പലത്തിലേക്ക്. പക്ഷെ നമ്മൾ താമസിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ വന്ന ഓട്ടോയും കൂടെ അവിടെ കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനകത്ത് കയറി ഇങ്ങ് വന്നു. ഈ Ganapathi അമ്പലത്തിൽ വന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ കുറേ തവണ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഏറ്റവും വലിയ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് ഞാൻ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഭഗവാനെ വന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറയുമ്പം. അങ്ങനെ ഞങ്ങൾക്ക് ഉണ്ണിയപ്പമൊക്കെ മേടിക്കണമായിരുന്നു. അതിന് കൗണ്ടറിലൊക്കെ നിന്ന് രസീതൊക്കെ എടുത്തു. ഇനിയുണ്ടല്ലോ ഒരു നേർച്ചയുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഭഗവാന് സമർപ്പിക്കാനായിട്ട് കറുകമാലയും അതുപോലെ തിരിയും കർപ്പൂരവും ഒക്കെ മേടിച്ച് അങ്ങനെ അകത്ത് കയറി എല്ലാ ദേവീ ദേവന്മാരെയും നല്ലപോലെ പ്രാർത്ഥിച്ചു. എല്ലാ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവിടെ അത്തപ്പൂ ഇട്ടേക്കുന്നതാണ് കേട്ടോ ഓണത്തിന്. അപ്പോൾ ഇത്രയും ദിവസം ആയെങ്കിലും അതൊന്നും മാഞ്ഞൊന്നും മാച്ചൊന്നും കളഞ്ഞിട്ടില്ല, അതങ്ങനെ അവിടെ തന്നെ കിടക്കുവാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്നൊന്നും ഇങ്ങോട്ടൊന്നും വരാനേ പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ്. ഈ ഒരു തിരക്ക് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഉണ്ണിയപ്പം മേടിക്കാനുള്ള ക്യൂ ആണ് കേട്ടോ. ഞാനിവിടെ നിൽക്കുന്ന സമയം കൊണ്ട് നാത്തൂന് അപ്പോഴത്തേക്കും ഓടിപ്പോയി തേങ്ങയൊക്കെ അടിച്ചിട്ട് വന്നേ. എന്നിട്ട് ദേ ഞങ്ങളിനി ചുറ്റി തൊഴുവാണ്. വെറുതെ ഒരു വീഡിയോ എടുത്തതാ കേട്ടോ. ഞങ്ങളിങ്ങനെ നാത്തൂനും നാത്തൂനും കൂടി വന്നിട്ടേ. പിന്നെ ഉണ്ണിയപ്പമൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വീട്ടിൽ പോയി കഴിച്ചാലൊന്നും കിട്ടത്തില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി പുറത്തോട്ടിറങ്ങി. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ ഈ ആലിൻ്റെ മൂട്ടിൽ. ഈ ഒരു കളിപ്പാട്ടമൊക്കെ ഇട്ടേക്കുന്ന സ്റ്റാളുണ്ടല്ലോ, അവിടെയൊക്കെ പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ കുട്ടികൾ നമ്മളെ വലിച്ചുകൊണ്ട് പോകുമായിരുന്നേ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അവരൊക്കെ വലിയ കുട്ടികളായില്ലേ. അങ്ങനെ ഞങ്ങളിനി തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കൊരു ബേക്കറി കയറിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് വടയൊക്കെ മേടിച്ചു. വേറെ ഒന്നും മേടിച്ചിട്ടില്ല, കാരണം നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നോൺ വെജൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇതൊരു കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രത്തോളം എത്തിയത്. പക്ഷേ കുറച്ചും കൂടിയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഈ 550 വീഡിയോയ്ക്കുള്ളിൽ ഏതെങ്കിലും കാണും. അപ്പോൾ ഇന്നിപ്പം നിർത്തുവാണ്. നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തി. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. മുറ്റത്ത് കുറച്ച് പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ജസ്റ്റ് അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ എടുത്തു. ഇന്നിപ്പം വൈകുന്നേരം നാത്തൂനും മോനും ഒക്കെ പോവാണ്. അപ്പം ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.